അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ അമ്പത്തിയേഴാമത്തെ വരിയാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കുറിക്കുന്നു, കഅന്നമൽ ലുഅ്ലുഉൽ മക്നൂനു ഫീ സ്വാദഫി മിൻ മഅദീനൈ മൻതിഖിൻ മിൻഹു വമുബ്തസമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ ആബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. കഅന്നമൽ ലുഅ്ലുഉ, തീർച്ചയായും വെളുത്ത നിറമുള്ള മുത്തുകൾ, അൽ മക്നൂനു അവയെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, അവയെ കുടിയിരുത്തപ്പെട്ടിട്ടുണ്ട്. എവിടെ? ഫി സദഫിൻ, ചിപ്പിക്കകത്ത്. അപ്പോ ചിപ്പിക്കകത്ത് കുടിയിരുത്തപ്പെട്ട, മറക്കപ്പെട്ട, സംരക്ഷിക്കപ്പെട്ട ആ മുത്തുകളാകുന്നത് മിൻ മഅദിനൈ മന്തിഖിൻ മിൻഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സംസാരത്തിന്റെ ഉറവിടം, അതേപോലെ വ മുബ്തസമിൻ, പുഞ്ചിരിക്കുന്നതിന്റെയും ഉറവിടം. ആ പുഞ്ചിരിക്കുന്ന സമയത്ത് കാണുന്ന ദന്തനിരകളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഉറവിടത്തിൽ നിന്ന് ഉണ്ടായതുപോലെയുണ്ട്. അഥവാ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസന്നമായ മുഖവും വശ്യമായ സംസാര വൈഭവവും ആവശ്യഘട്ടങ്ങളിൽ ആ പാൽ പുഞ്ചിരിയും കാണുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്ത് ഏറ്റവും വിലയുള്ള വസ്തുക്കളിൽ പെട്ടതാണല്ലോ ചിപ്പിക്കകത്തുണ്ടാകുന്ന മുത്തുകൾ. മുത്തിന് പൊതുവിലും വലിയ ഭംഗിയുണ്ട്, വലിയ അഴകുണ്ട്. അതേസമയം അത് വർദ്ധിതാവസ്ഥയിലേക്ക് എത്തുന്നത് അതിന്റെ ചിപ്പിക്കകത്ത് നിലനിൽക്കുമ്പോഴാണ്. അപ്പോ ആ സമുദ്രങ്ങളിൽ നിന്ന് കാണപ്പെടുന്ന ചിപ്പി എന്ന ഒരു ഒരു പ്രത്യേകതരം ജീവിയാണ്. ആ ജീവിക്കകത്ത് ആ മറക്കപ്പെട്ട രീതിയിൽ നിൽക്കുന്ന ആ മുത്തിനാണ് ലോകത്ത് ഇതര മറ്റു മുത്തുകളെക്കാളും ഏറ്റവും വിലയുള്ളത്. ഇത്തരം വലിയ വിലയുള്ള മുത്തുകളെ കാണുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരത്തിന്റെയും പുഞ്ചിരിയുടെയും ഇടയിൽ അതിന്റെ ഉറവിടമായ വായക്കകത്തേക്ക് നോക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ വായക്കകത്ത് നിന്ന് ഇവയെല്ലാം ഉണ്ടായതുപോലെ കാണപ്പെടുന്നു, അനുഭവപ്പെടുന്നു. ഈ ഒരു വരിയിൽ ബഹുമാനപ്പെട്ട ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇമാം ഖർബൂത്തിയെ പോലുള്ള പലരും പറഞ്ഞു, കഴിഞ്ഞ വരിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിപ്രഭാവവും അതുപോലെ അവിടുത്തെ ഗാംഭീര്യവും കാണുമ്പോൾ ഒരു അസ്കറിന്റെ, ഒരു സൈനിക വ്യൂഹത്തിൽ നിൽക്കുന്ന ഒരാളെപ്പോലെ അനുഭവപ്പെടും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ സദാസമയം പരുക്കൻ സ്വഭാവവും വലിയ ഗൗരവം സ്ഫുരിക്കുന്ന മുഖവുമായി നടക്കുന്ന ഒരാളാണ് എന്ന് തോന്നിപ്പിക്കും. അല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതീവ പ്രസന്നനായിരുന്നു. ഏത് സമയത്തും അവിടുത്തെ മുഖം പ്രസന്നതയോടെ നിലാവ് പോലെ തിളങ്ങിയിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം അവിടുന്ന് ആവശ്യഘട്ടങ്ങളിൽ പുഞ്ചിരിക്കുന്നു. പുഞ്ചിരിയാണ് അവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത. പൊട്ടിച്ചിരിക്കാറില്ല. മറ്റുള്ളവരിലേക്ക് ശബ്ദം കേൾക്കുന്ന വിധം ആർത്തട്ടഹസിച്ച് പൊട്ടിച്ചിരിക്കുക എന്നത് ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിനെ നഷ്ടപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിന് ഇടിവ് സംഭവിപ്പിക്കുന്ന കാര്യമാണ്. തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുക, സദസ്സിനെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഒരിക്കലും അങ്ങനെ ഉണ്ടാവാറില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പുഞ്ചിരിക്കുന്നവരായിരുന്നു. അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, കുൻ ബസ്സാമൻ വലാ തകുൻ ലഹാക്കൻ. പുഞ്ചിരിക്കണം, നന്നായി പുഞ്ചിരിക്കണം, അതേസമയം പൊട്ടിച്ചിരിക്കാൻ പാടില്ല. ചില പ്രത്യേകമായ ഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിടർന്ന് പുഞ്ചിരിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നബി തങ്ങളുടെ ചില പല്ലുകളൊക്കെ കാണാറുണ്ടായിരുന്നു, വെളിപ്പെടാറുണ്ടായിരുന്നു എന്ന് സ്വഹാബത്തൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള അപൂർവം ചില ഘട്ടങ്ങളിലായിരുന്നു അത്. ഹത്ത ബദത്ത് നവാജിദുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നവാജിദുകൾ, അണപ്പല്ലുകൾ വെളിവാകുന്ന വിധം നബി തങ്ങൾ ചിരിച്ചു എന്ന് പറയാറുണ്ട്. അത് പൊട്ടിച്ചിരിക്കുന്നതല്ല, മറിച്ച് വിടർന്ന് പുഞ്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള കോർവയൊത്ത നിരയൊത്ത ദന്തനിരകൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പല്ലുകൾ എത്ര മനോഹരമാണ്. അവിടുത്തെ സംസാരം ഒരു മുത്തുമണികളെ പോലെ നിർഗളിക്കുന്ന മധുരമുള്ള സംസാരം, ശ്രവണമാധുര്യമുള്ള സംസാരം, ആ സംസാരം ഹുൽവുൽ മന്തിഖ്, നല്ല മധുരമുള്ള സംസാരം, അങ്ങനെ കോർത്തിണക്കി വരുന്ന സംസാരം, മുത്തുകൾ കോർക്കപ്പെട്ടതുപോലെയുള്ള ആ ഭംഗിയുള്ള സംസാരം, ആ ഭംഗിയുള്ള അഴകുള്ള നല്ല ദന്തനിരകളും കൂടി മേളിക്കുമ്പോൾ ചിപ്പിക്കകത്ത് സൂക്ഷിക്കപ്പെട്ട നല്ല മുത്തുകളെക്കാളും ഭംഗി തോന്നുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല്ലിനോടും വായയോടും ആ സാദൃശ്യപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ ചിപ്പിയെയും ചിപ്പിക്കകത്തുള്ള മുത്തിനെയുമാണ് എന്ന് പറയുമ്പോ എന്തൊരു ഭംഗിയായിരിക്കും അത് കാണാൻ. അപ്പോ പ്രസന്നമായ മുഖത്തോടെ നല്ല വശ്യമായ പുഞ്ചിരിയോടുകൂടെ ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അണികൾക്കിടയിൽ സ്വഹാബത്തിന്റെ ഇടയിൽ പെരുമാറിയിരുന്നത്. ഗാംഭീര്യമുണ്ട്, വ്യക്തിപ്രഭാവമുണ്ട് എന്നതുകൊണ്ട് അവിടുന്ന് ഒരിക്കലും ഗൗരവമുള്ള സ്വഭാവക്കാരനായിരുന്നില്ല, പരുക്കൻ ചിന്താഗതിക്കാരനായിരുന്നില്ല. പരിശുദ്ധമായ ഖുർആനു ശരീഫ് തന്നെ ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൻ ഗലീളൽ ഖൽബി ലംഫല്ലൂ മിൻ ഹൗലിക്. ഓ നബിയെ, അല്ലാഹു തആല നൽകിയ റഹ്മത്ത് കൊണ്ടാണ് നിങ്ങൾ ജനങ്ങളോട് വളരെ മയത്തിലും സൗമ്യമായും പെരുമാറുന്നത്. വലൗ കുന്ത ഫല്ലൻ ഗലീളൽ ഖൽബി, ഹൃദയം പരുക്കമായി കഠിനമായ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു അങ്ങ് എങ്കിൽ ലംഫല്ലൂ മിൻ ഹൗലിക്, ജനങ്ങളെല്ലാം അങ്ങയുടെ ചുറ്റിൽ നിന്നും തെറിച്ചു പോകുമായിരുന്നു, അകന്നു പോകുമായിരുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തിപ്രഭാവവും വ്യക്തിത്വവും നിലനിൽക്കുന്നതോടൊപ്പം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പൂമുഖം, വശ്യമായ പുഞ്ചിരിക്കുന്ന പൂമുഖം പ്രസന്നമുള്ളതായിരുന്നു, നല്ല നിലാവെളിച്ചം പോലെ തിളങ്ങുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഏത് കാലഘട്ടത്തിലും അവിടുത്തെ സദസ്സിലിരിക്കുമ്പോഴും സദസ്സിൽ നിന്ന് പിരിഞ്ഞാലും വഫാത്തിന്റെ ശേഷവും അതിനെ ഓർക്കുമ്പോൾ, അതിനെ മനസ്സിലാക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്, എപ്പോഴും ഓർക്കാൻ ഇഷ്ടമാണ്. അങ്ങനത്തെ ഒരു പ്രകൃതിയായിരുന്നു ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. അതാണ് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ അമ്പത്തിയേഴാമത്തെ വരിയിലൂടെ നമ്മോട് സൂചിപ്പിക്കുന്നത്. കഅന്നമൽ ലുഅ്ലുഉൽ മക്നൂനു ഫീ സദഫിൻ മിൻ മഅദിനൈ മൻതിഖിൻ മിൻഹു വമുബ്തസമി. നല്ല അഴകാർന്ന ചിപ്പിക്കകത്തുള്ള മുത്തിനെ പോലെ അല്ല, ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരത്തിന്റെയും പുഞ്ചിരിയുടെയും ഉറവിടമായ വായക്കകത്ത് നിന്ന് ഉത്ഭവിച്ചതുപോലെ അല്ലെങ്കിൽ അതിൽ നിന്ന് കാണപ്പെടുന്നത് പോലെയുണ്ട് എന്ന് മഹാനവർകൾ പറഞ്ഞത്. എന്തൊരു അഴകായിരിക്കും, എന്തൊരു ജമാലുണ്ടാകും അക്മലുൽ ജമാലായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പൗർണമി പോലുള്ള പൂമുഖം കണ്ടാസ്വദിക്കാൻ അള്ളാഹു സ്വർഗലോകത്ത് നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.